Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila.
ഇത് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ശ്രീല പ്രഭുപാദിന്റെ ബുക്കിൽ നിന്ന് വായിച്ചതാണ്. അപ്പോൾ അത് ഹരിശൗരി പ്രഭു എഴുതിയ ബുക്കാണ്. അതിൽ ഒക്ടോബർ 17, 1977-ല് ശ്രീല പ്രഭുപാദിന്റെ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിൽ ഡോക്ടർ ഘോഷ് എന്ന് പറഞ്ഞ ഒരു ഡിവോട്ടി, അദ്ദേഹം ശ്രീല പ്രഭുപാദിന്റെ ഫ്രണ്ടായിരുന്നു. അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഘോഷിന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തിലൊരു ക്ലിനിക്ക് ഓപ്പൺ ചെയ്യണം എന്നായിരുന്നു ഘോഷിന്റെ ആഗ്രഹം. അപ്പൊ ആ രീതിയിലാണ് അദ്ദേഹം ശ്രീല പ്രഭുപാദിനെ സമീപിച്ചത്. ശ്രീല പ്രഭുപാദിന്റെ ആരോഗ്യ കാര്യങ്ങൾക്ക് അദ്ദേഹം ശ്രദ്ധ കൊടുത്തിരുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിനൊരു ഇങ്ങനത്തെ ഒരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു, ഒരു ഭൗതിക ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ ഒരു ഹോസ്പിറ്റൽ എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അത് പക്ഷേ ഇസ്കോണുമായിട്ട് ചേർന്ന് അങ്ങനെ ഒരു ഹോസ്പിറ്റൽ എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നായിരുന്നു ഘോഷിന്റെ ആഗ്രഹം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഇതിന്റെ കാര്യത്തിൽ ശ്രീല പ്രഭുപാദിനെ സമീപിച്ചപ്പം ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം അദ്ദേഹം ഒരു ഭക്തനായി തീരണം എന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഒരു ഘോഷിന് അങ്ങനെ ഒരു ഭക്തിയിലേക്ക് വരണം എന്ന് ആഗ്രഹമില്ല. അദ്ദേഹത്തിന്റെ ജീവിതകർമ്മം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സേവിക്കുക എന്നുള്ളൊരു ഇതാണ് അദ്ദേഹം എടുത്തത്. ഒരു ഭക്തനായി തീരണം, ഒരു ആരതി അറ്റൻഡ് ചെയ്യണം, ഭഗവാന് മുമ്പിൽ നമസ്കരിക്കണം, അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ മറ്റുള്ളവരെ സേവിക്കുന്നത് കൊണ്ട് ഭഗവാന് തൃപ്തനാകും എന്നുള്ള കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പം ശ്രീല പ്രഭുപാദ് ഇൻഡയറക്റ്റ് ആയിട്ട് പല രീതിയിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചു. അപ്പൊ അടുത്തിരുന്ന തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജും അതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. അതായത് ഇങ്ങനെ ഒരു ഭക്തനാകണം എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കാൻ, ഭഗവാന്റെ മുമ്പിൽ സറണ്ടർ ചെയ്യണം എന്നുള്ള. പക്ഷെ അദ്ദേഹത്തിന് അത് മനസ്സിലാവുന്നില്ലായിരുന്നു. പിന്നെ ശ്രീല പ്രഭുപാദ് ഡയറക്റ്റായിട്ട് തന്നെ അദ്ദേഹത്തിനോട് സംസാരിച്ചു. അപ്പം അദ്ദേഹം ശ്രീല പ്രഭുപാദ് പറഞ്ഞത് വൃന്ദാവനത്തിൽ താമസിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിഷയിയാവാനായിട്ട് പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, നമുക്ക് ശരീരത്തോട്, നമ്മുടെ കുട്ടികളോടും നമ്മുടെ വൈഫിനോടും ഈ കുടുംബ വീടിനോടും ഒക്കെയുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ അത് വൃന്ദാവനത്തിൽ താമസിക്കാൻ നമുക്ക് യോഗ്യതയില്ല എന്നുള്ള രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് അപ്പോഴും അത് മനസ്സിലാവുന്നില്ല. പല രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അദ്ദേഹം കുറച്ചു നേരം കഴിഞ്ഞ് റൂമിൽ നിന്ന് പുറത്തു പോയി. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ ശീല പ്രഭുപാദിനോട് ചോദിച്ചു, അദ്ദേഹത്തിന് കേൾക്കാനുള്ള താല്പര്യമില്ല ശീല പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ ശീല പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞത്, എല്ലാ വ്യക്തികളും ആദ്യം വരുന്നത് കുറച്ച് വിശ്വാസം കൊണ്ടാണ്, കുറച്ചൊരു വിശ്വാസമായിട്ടാണ് വരുന്നത്. അവർക്ക് വലിയ കേൾക്കാനൊന്നും താല്പര്യം കാണത്തില്ല. പക്ഷെ നിങ്ങളുടെ അസോസിയേഷൻ, സാധുസംഖ്യ അവിടെ ഉണ്ട്, ഭക്തന്മാരുടെ അസോസിയേഷൻ അവിടെ ഉള്ളത് കൊണ്ട് ക്രമേണ ക്രമേണ അദ്ദേഹത്തിന് കേൾക്കാനുള്ള താല്പര്യം വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ശീല പ്രഭുപാദ് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ചെയ്തു. അദ്ദേഹത്തിനും വൈഫിനും വാനപ്രസ്ഥം എടുത്തിട്ട് വൃന്ദാവനത്തിൽ താമസിക്കാനായിട്ട് പറ്റും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് അദ്ദേഹം ഒരു ഭക്തി മാർഗമൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന സ്കീം, അദ്ദേഹം ഹോസ്പിറ്റൽ തുടങ്ങാം എന്നുള്ള ഒരു സ്കീമൊക്കെ അത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതർവൈസ് അതല്ലാതെ നമുക്ക് പറ്റൂല എന്നുള്ള രീതിയിൽ ശീല പ്രഭുപാദ് അദ്ദേഹത്തിനോട്, തമാൽ കൃഷ്ണ മഹാരാജിനോട് പറഞ്ഞു. പ്രഭുപാദ് ഒരു എക്സാമ്പിളും പറഞ്ഞു. ഒരു വൃന്ദാവനം ഗുരുകുലയിലെ ഡോക്ടർ ശർമ്മ എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഭക്തനായിട്ടില്ല, പക്ഷെ അദ്ദേഹം ഒരു ഭക്തിയുടെ മാർഗം പിന്തുടരുകയും വാനപ്രസ്ഥം എടുത്തിട്ട് വൃന്ദാവൻ ഗുരുകുലം അതിന്റെ സർവീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ശീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് ഹരിശൗരി പ്രഭു നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം, എങ്ങനെയാണ് ഈ ഭക്തി പ്രസ്ഥാനത്തിലേക്ക് വ്യത്യസ്ത ആൾക്കാർ വന്നു ചേരുമെങ്കിലും അവരെങ്ങനെയാണ് ഗൈഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ശീല പ്രഭുപാദ് പറയുന്നു എന്ന്. അപ്പം ഈ പ്രസ്ഥാനമായിട്ടൊരു ബിസിനസ് റിലേഷൻഷിപ്പ് മാത്രം എസ്റ്റാബ്ലിഷ് ചെയ്ത് നിൽക്കാനായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ ശീല പ്രഭുപാദ് പറഞ്ഞു. നമുക്കിവിടെ സേവനം ചെയ്യുമെങ്കിൽ ആ ഒരു ഭക്തിയുടെ മാർഗം കൂടെ ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിനത് അങ്ങനെ വരുന്ന വ്യക്തികൾക്ക് പൂർണ്ണമായിട്ടത് പറ്റാത്തത് കൊണ്ട് അതിനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനും ശീല പ്രഭുപാദിന് ശീല പ്രഭുപാദ് ചെയ്തു എന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞു. അപ്പം ഒരു മെറ്റീരിയൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല, അതിനൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു ടീച്ചിങ്സും കൂടെ എടുത്താൽ നമുക്കിവിടെ ആ സേവനം തുടർന്ന് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നുള്ള കാര്യം അതൊരു മാനദണ്ഡമായിട്ട് ശ്രീല പ്രഭുപാദ് അവിടെ പറഞ്ഞു എന്ന് ഹരിശൗരി പ്രഭു അതിനകത്ത് പറയുന്നുണ്ട്. ഹരേ.